പിഎം ശ്രീ പദ്ധതിയിലെ CPI എതിർപ്പിനെ അവഗണിച്ച് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. പദ്ധതിയെപ്പറ്റിയുള്ള ചോദ്യത്തെ പരിഹസിച്ച് തള്ളി MV Govindan ഒഴിഞ്ഞുമാറി. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് കേൾക്കാം ആദ്യം.
ശരി ശരി, വേറെ ഒന്നും പറയാനില്ലല്ലോ.
PM ശ്രീയുമായി ബന്ധപ്പെട്ട് CPI വലിയ എതിർപ്പ് ഉന്നയിക്കുന്നുണ്ട്.
CPIM CPI ഉഭയകക്ഷി ചർച്ച ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. അതേസമയം നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് CPI. നാളെയും മറ്റന്നാളും അടിയന്തര നേതൃയോഗം ചേരും. അർജുൻ കല്യാടും റഹീസ് റഷീദുമാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം അർജുൻ കല്യാടിലേക്ക്. അർജുൻ കല്യാട്, CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോട് എന്താണ് ചോദിച്ചത്? ചോദ്യത്തിന് CPI ഇപ്പോൾ ഉടക്കി നിൽക്കുന്നതിനെ പറ്റി അദ്ദേഹം കൃത്യമായി പറഞ്ഞത് എന്താണ്?
സുജയ, അതായത് ഈ പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് പ്രതികരണം? CPI ഇതിനകത്ത് ഒരു വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ എന്നുള്ളതായിരുന്നു CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോട് ചോദിച്ചത്. അദ്ദേഹം ഒരു തരത്തിൽ പോലുമുള്ള ഒരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. CPIO എന്ന് പറഞ്ഞ ഒറ്റ വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് നീങ്ങുകയായിരുന്നു. ആ ചോദ്യത്തെ അവഗണിച്ചു തന്നെ മുന്നോട്ട് പോകുന്നു. മാധ്യമപ്രവർത്തകർ ഈ CPI ഉയർത്തിയിട്ടുള്ള ഈ എതിർപ്പിനെ അത് ചോദ്യമായി ഉന്നയിക്കുമ്പോൾ CPIM സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ആ അവഗണന അത് CPI ഉയർത്തിയിട്ടുള്ള ഈ വിമർശനത്തിനോടും വിയോജിപ്പിനോടുമുള്ള അവഗണനയായി തന്നെ നമുക്ക് കാണേണ്ടി വരും. എന്തായാലും അത് കാര്യമായ രീതിയിൽ പരിഗണനയ്ക്കെടുക്കുന്നില്ല. കാരണം കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിന് ലഭിക്കേണ്ട അല്ലെങ്കിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ലഭിക്കേണ്ട സ്കൂളുകൾക്ക് ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപ അത് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഒരവസ്ഥ വന്നപ്പോഴാണ് ഇത്തരമൊരു സമീപനം സ്വീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പും മന്ത്രിയുമൊക്കെ നിർബന്ധിതമായത്.
ഓക്കെ,
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPI വലിയ ഒരു വിമർശനം മന്ത്രിസഭ മന്ത്രിമാർ തന്നെ, CPIയിലെ മന്ത്രിമാർ തന്നെ ഉയർത്തിയ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ പ്രതികരണങ്ങൾ നടത്തി വിഷയം വഷളാക്കുന്നതിന് പുറമെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു നയപരമായ സമീപനമായിരിക്കും CPIM ഭാഗത്തുനിന്നുണ്ടാവുക. പൊതുസമൂഹത്തിന് മുന്നിൽ ഈ വിഷയം പ്രതികരണങ്ങൾ നടത്തി അല്ലെങ്കിൽ പരസ്പരം
ശരി അർജുൻ. റഹീസ് റഷീദ് കൂടി നമുക്കൊപ്പമുണ്ട്. റഹീസ് റഷീദ്, ഇന്നിപ്പോൾ പാർട്ടി സെക്രട്ടറി MV Govindan പറഞ്ഞത് എന്താണ് എന്നതാണ് നമ്മൾ കേട്ടത്. ഇപ്പോൾ അർജുൻ വിശദീകരിച്ചത്. CPIയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും, അതിനായി ഒരു ചർച്ചയുണ്ടാകും എന്നൊക്കെ ഇന്നലെ LDF കൺവീനറും പറഞ്ഞിരുന്നു. എങ്ങനെയായിരിക്കും ചർച്ചകൾ നടക്കുക? ഒരു മഞ്ഞുരുകലിനുള്ള സാധ്യതയുണ്ടോ? CPIയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊണ്ടുപോകുന്നതിനപ്പുറം എടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള സാധ്യത അല്പമെങ്കിലും അവശേഷിക്കുന്നുണ്ടോ?
Sujaya, CPIM സർക്കാരും എടുത്ത തീരുമാനത്തിൽ ഉറച്ചു തന്നെ മുന്നോട്ട് പോവുകയാണ്. CPI അവരുടെ തീരുമാനത്തിലും ഉറച്ചു നിൽക്കുകയാണ്. എങ്കിലും CPI കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താനുള്ള ഒരു അവസാനവട്ട ശ്രമം CPIM ഭാഗത്തു നിന്നുണ്ടാകും. ഒരു ഉഭയകക്ഷി ചർച്ച തൊട്ടടുത്ത ദിവസം തന്നെ നടക്കും. ആ ചർച്ചയിൽ സാമ്പത്തിക പ്രശ്നം ചൂണ്ടിക്കാട്ടി CPIയെ ഒപ്പം നിർത്താൻ കഴിയും എന്നാണ് CPIM പ്രതീക്ഷിക്കുന്നത്. ഇനി ആ ചർച്ചയിൽ CPI അവരുടെ മുൻ നിലപാടിൽ, പിഎം ശ്രീ പദ്ധതിക്കെതിരായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ പോലും ആ പദ്ധതിയുമായി മുന്നോട്ട് പോവുക എന്നതാണ് CPM തീരുമാനം. പക്ഷേ ഉഭയകക്ഷി ചർച്ച നടക്കുന്നത് വരെ നിലവിൽ അതുമായി ബന്ധപ്പെട്ട് നീക്കുന്ന ഫയലുകൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്ന നിലപാട്, എന്ന തീരുമാനം CPIM നേതൃത്വം വി ശിവൻകുട്ടിക്ക് നൽകിയിട്ടുമുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ നേരത്തെ അർജുൻ റിപ്പോർട്ട് ചെയ്ത കണ്ണൂരിൽ MV Govindan നൽകിയ ഒറ്റ വാക്കിലുള്ള ആ പരാമർശം CPIയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിലേതെങ്കിലും തരത്തിലുള്ളൊരു മറുപടി CPI തള്ളിപ്പറയുകയാണെങ്കിൽ പോലും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ എന്ത് CPI എന്ന് പരിഹസിക്കുന്ന, അപഹസിക്കുന്ന ഒരു നിലപാട് MV ഗോവിന്ദന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന നിഗമനത്തിലാണ് CPIയുടെ നേതാക്കൾ ഇപ്പോഴുള്ളത്. സുജ.
ഓക്കെ, റഹീസ് റഷീദും അർജുൻ കല്യാടുമാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.